നമസ്കാരം സഹോദരങ്ങളെ. ഒരു മദ്യപാനി ഒരു മദ്യഷാപ്പിൽ കയറി മൂക്കറ്റം മദ്യപിച്ച് തൻ്റെ കുടുംബങ്ങളെയും വീടിനെയും കുറിച്ച് വിസ്മരിച്ച് വഴിയിലൂടെ ഉടുമുണ്ടുരിഞ്ഞു പോയതുപോലും അറിയാതെ ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ മഹാത്മാക്കൾ അവതരിച്ചിട്ടുള്ളത്. എപ്പോൾ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നുവോ അപ്പപ്പോൾ ഞാൻ അവതരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞത് വളരെ സത്യമാണ്. പക്ഷെ നമ്മൾ കാലോചിതമായ അവസ്ഥയിൽ ഭഗവാൻ അവതരിപ്പിക്കുമ്പോൾ പീലി എവിടെ, പീതാംബരം എവിടെ, വേണു എവിടെ എന്നൊക്കെ പറഞ്ഞ് തരുന്ന വിഡ്ഢികളായി പോയത് ഭഗവാന്റെ കുഴപ്പമല്ല. ബുദ്ധമതത്തിൻ്റെ മലവെള്ളപ്പാച്ചിലിൽ സനാതനധർമ്മം മുക്കാലും മുടിഞ്ഞ ഒരവസരത്തിൽ ശങ്കരാചാര്യരായിട്ട് ഭഗവാൻ അവതരിച്ചു. എന്നിട്ട് കാശ്മീരം മുതൽ കന്യാകുമാരി വരെ പദയാത്ര നടത്തി അദ്ദേഹം തിരിച്ച് കേരളത്തിലെത്തിയപ്പോഴേക്കും ബുദ്ധമതം നിഷ്കാസിതമായി ഭാരതത്തിൽ നിന്ന്. സനാതനധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടു. കാലങ്ങൾ പിന്നെയും കുറേ കഴിഞ്ഞു. അങ്ങനെ കേരളത്തിൽ അത്യാവശ്യ ഘട്ടമായപ്പോൾ വീണ്ടും ഭഗവാൻ അവതരിച്ചു. നാരായണൻ എന്ന നാമത്തിൽ, ഗുരുഭാവത്തിൽ ശ്രീ നാരായണ ഗുരുവായിട്ട് സാക്ഷാൽ കൃഷ്ണൻ അവതാരം ചെയ്തു. പൂന്താനം പാടിയതുപോലെ കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കുന്ന കഴുതുകളായ നമ്മൾ ആ ഭഗവാൻ നാരായണൻ നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ആ അമൃത കണങ്ങൾ അതിൻ്റെ മൂല്യം അറിയാതെ നാരായണ പൂജ ചെയ്യുകയാണ്. നാരായണൻ്റെ ബാഹ്യരൂപം പൂജിച്ചുകൊണ്ട് പുറന്തോടിൽ അള്ളിപ്പിടിച്ച് കിടക്കുകയാണ്. എന്തിനാണ്? സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി, സാമ്പത്തിക ലാഭം, ഐഹിക സുഖങ്ങളൊക്കെ നിലനിർത്താനും സ്ഥാപിക്കപ്പെടാനും വേണ്ടി നമ്മൾ നാരായണ ഗുരുവിനെ വിറ്റ് തിന്നുകയാണ് എന്ന് സത്യം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മളെ മനുഷ്യനാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ നാരായണൻ ഗുരുഭാവത്തിൽ വന്ന് ഭാരതത്തിൽ കേരളത്തിൽ അവതാരം ചെയ്തത്. എന്താണ് മനുഷ്യൻ്റെ പ്രത്യേകത? മനുഷ്യന് മാത്രമേ മനനം ചെയ്യാൻ സാധിക്കൂ. മനനം ചെയ്യാൻ ത്രാണിയുള്ളവനെയാണ് മനുഷ്യനെന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് മനനം ചെയ്ത് ആത്മാവിൽ എത്തിച്ചേരാൻ, അഹം ബ്രഹ്മാസ്മി എന്ന പൊരുളറിയാൻ അദ്ദേഹം ഒരു വലിയ സാഗരം തന്നെ തീർത്തു വെച്ചു പോയി ഇവിടെ. അതിൽ നിന്നും ഏതാനും തുള്ളികൾ മാത്രം നമ്മൾ നുണഞ്ഞാൽ നമുക്ക് ജീവിതത്തിൻ്റെ മറുകര കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ സാഗരത്തിൽ നിന്നും ഒരു തുള്ളി എടുക്കാം, എന്തിനൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മളൊന്നും അറിയാതെ എടുത്ത് ചാടണ്ട, നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ മഹാസാഗരത്തിൽ നിന്നും ഒരു നാല് വരി ഞാൻ എടുക്കുകയാണ്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നിൽഹാ സ്പന്ദമാകണം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ, ഓരോന്നെടുത്തെണ്ണാണ്. ഞാൻ ഭർത്താവാണ്, ഞാൻ അച്ഛനാണ്, ഞാൻ മകനാണ്, ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, ഞാൻ പ്രധാനമന്ത്രിയാണ്, ഞാൻ മുഖ്യമന്ത്രിയാണ്, ഞാൻ എം എൽ എ, ഞാൻ ഞാൻ പോലീസാണ്, ഞാൻ കലക്ടറാണ്, അങ്ങനെ കുറേ ഞാനുണ്ട്. ഒരേ ഒരു ഞാൻ, ഏകം ഒന്നായ ഞാൻ അനേക രൂപങ്ങളിൽ. ശിവനെപ്പറ്റി പറയുന്നുണ്ട് ഒരു ഭാഗത്ത്, ഏക അനേക സ്വരൂപ സദാശിവ എന്ന്. ഏക അനേക സ്വരൂപ. അവ ഈ ഞാൻ അനേക ഭാവങ്ങളിലാണ് കുടികൊള്ളുന്നത്. ഒരേ ഒരു ഞാൻ അനേക ഭാവങ്ങളിൽ. ഈ ഭാവങ്ങളെല്ലാം കൂടി അങ്ങോട്ട് വിശകലനം ചെയ്ത് എണ്ണിപ്പെറുക്കി വിശകലനം ചെയ്ത് വന്നപ്പോൾ ഇതിലൊന്നും ഒരു കഥയില്ല. ഇന്നലെ വരെ ഞാൻ മകനായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും ലാളിച്ച് കൊണ്ടുവന്നു. ആ അച്ഛനും അമ്മയും ഇപ്പോൾ ഇല്ല, അവർ പോയി. അപ്പോൾ അത് ശാശ്വതമല്ല. പിന്നീട് ഞാൻ ഭർത്താവായി, ഇപ്പോൾ ഞാൻ വൃദ്ധനായി, വയസ്സായി, എന്നെ തെരുവിൽ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ് ഭാര്യയും മക്കളുമൊക്കെ. അപ്പോൾ അതിലും ഒരു കഥയില്ല, അതൊന്നും സത്യമല്ല, അതിലെ പൊരുളും കഴിഞ്ഞു. ഇങ്ങനെ പൊരുൾ ഒടുങ്ങുന്നൊരവസ്ഥ വരുമ്പോൾ മിന്നിടും ദൃക്ക് പോലുള്ള ദൃക്കെന്ന് പറയുന്ന അത് കാഴ്ചക്കാരൻ, ഒരു കാഴ്ച കാണുന്ന കാഴ്ചക്കാരൻ. ആ കാഴ്ചക്കാരൻ വേറെ, കാഴ്ച വേറെ. ഇത്ര കാലം അനുഭവിച്ചതെല്ലാം വെറും കാഴ്ചയായിരുന്നു. കാഴ്ചക്കാരനായി ഞാൻ അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു എന്നുള്ള അവസ്ഥ, ഒരു കാഴ്ചക്കാരനെ പോലെ നമ്മൾ ആയിത്തീരുന്ന അവസ്ഥ നമ്മളിലെ സാക്ഷിഭാവം ഉണരുകയാണ്. ആ സമയത്ത് എൻ്റെ ഉള്ളിൽ നീ സ്പന്ദിക്കണം ഭഗവാനെ, അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അയ്യോ, ഇത്ര കാലം ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ട് അവസാനം അവരെന്നെ കൈയൊഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ എൻ്റെ മകൻ എന്നെ കൈയൊഴിഞ്ഞു, എൻ്റെ മക്കളെന്നെ കൈയൊഴിഞ്ഞു, എൻ്റെ ഭാര്യ എന്നെ കൈയൊഴിഞ്ഞു, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ചതിച്ചു. ഇങ്ങനെയൊക്കെ സങ്കടപ്പെട്ടിട്ട് ഭ്രാന്തായി പോവും. ഇതിലൊന്നും പൊരുളില്ല ഈശ്വര, ഞാൻ പൊരുളില്ലാത്ത എത്ര മോഹങ്ങളുണ്ടായിരുന്നു, ഒന്നും നടന്നില്ലല്ലോ എന്നുള്ള ഈ പൊരുളില്ലായ്മയിൽ പൊരുൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ വട്ട് പിടിക്കും. ആ സമയത്ത് ഇതിലൊന്നും കഥയില്ല, ആ സമയത്താണ് ഈശ്വരകൃപ പ്രകാശിച്ചു കഴിഞ്ഞാൽ, ഈശ്വരനിൽ സ്പന്ദിച്ചാൽ തിരിച്ചറിയും, ഇതൊക്കെ ഒരു നാടകം പോലെ, ഒരു സ്വപ്നം പോലെയായിരുന്നു, സ്വപ്ന സമാനമായിരുന്നു. സത്യം ദൈവം ഒന്ന് മാത്രമാണ്. ഇതുവരെ ഞാനൊരു സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിൽ നിന്ന് ഞാൻ ഉണർന്നിരിക്കുന്നു എന്ന അവസ്ഥ സംജാതമാകുമ്പോഴാണ് അഹം ബ്രഹ്മാസ്മി തത്വമസി, അവരും ഞാനും എല്ലാം ഒന്ന് തന്നെ, ഇതൊരു തോന്നൽ മാത്രമാണ് എന്നുള്ളൊരവസ്ഥ വിശേഷം അവിടെ സംജാതമാകും. അതാണ് മുക്തിമാർഗം. അതാണ് ഭഗവാൻ നാരായണൻ നമുക്കിവിടെ വെച്ചിട്ട് പോയത്. അതെടുത്ത് നല്ലപോലെ എല്ലാവരും പാനം ചെയ്യൂ. നന്മ വരട്ടെ. ജയ് ഗുരുദേവ്.